നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ തന്ത്രജ്ഞൻ ആരാണ് എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേയുള്ളൂ, അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. രാഷ്ട്രീയത്തിൽ ചാണക്യ തന്ത്രങ്ങളാണ് പ്രയോഗിക്കുന്നത് എന്നുള്ള ഒരു പഴമൊഴി പണ്ടേയുണ്ട്. ഏറ്റവും നല്ല രാഷ്ട്ര തന്ത്രജ്ഞന്മാരെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ശൃഗാല സൂത്രങ്ങൾ പ്രയോഗിക്കുന്നവരെയാണ് ചാണക്യ തന്ത്രങ്ങൾ പ്രയോഗിക്കുന്ന ആളുകൾ എന്ന് പറയപ്പെടുന്നത്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്, അതായത് രാഷ്ട്രീയ ചാണക്യൻ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുമെങ്കിൽ അത് ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെ ആയിരിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. എന്താണ് ഇതെല്ലാം ഇപ്പോൾ പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ കൃത്യമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒച്ചപ്പാടുണ്ടാക്കിയിരിക്കുന്ന, കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്ന ഒരു വാർത്തയാണ് പി വി അൻവർ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും A D G P M R Ajith കുമാറിനെതിരെയുമെല്ലാം ഉയർത്തിയിരിക്കുന്ന വലിയ ഗുരുതര സ്വഭാവമുള്ള ആരോപണങ്ങൾ. ഈ ആരോപണത്തെ തുടർന്ന് തന്നെ മലപ്പുറം എസ് പി ആയിരുന്ന, ഇപ്പോൾ പത്തനംതിട്ട എസ് പി ആയിരുന്ന പി സുജിത് ദാസിനെ മുഖ്യമന്ത്രി അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. കൂടാതെ മലപ്പുറം ജില്ലയിലെ ഡിവൈഎസ്പിമാർ അടക്കമുള്ള, എസ് പി അടക്കമുള്ള ഒൻപതോളം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ തന്നെയാണ് മുഖ്യമന്ത്രി സസ്പെൻഡ് ചെയ്തത്. അതായത് അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ കാമ്പുണ്ട്, കഴമ്പുണ്ട് എന്ന് തന്നെയാണ് ഇത്തരം സസ്പെൻഷനിലൂടെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. മലപ്പുറത്ത് എസ് പി ഓഫീസിന് മുൻപിൽ നിന്നിരുന്ന മരം വരെ വെട്ടിവിറ്റ് വീട്ടിലെ ഫർണിച്ചറുകളാക്കിയതായിരുന്നു സുജിത് ദാസിനെതിരെ ഉയർന്നിരുന്ന കേസ്. മാത്രമല്ല, കരിപ്പൂർ വിമാനത്താവളം വഴി നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ കേസ്, ലഹരി മാഫിയ സംഘങ്ങളുമായുള്ള പോലീസിന്റെ അവിശുദ്ധമായ കൂട്ടുകെട്ട്, ഇത്തരം എല്ലാ വിഷയങ്ങൾക്കും പോലീസിലെ ഒരു വിഭാഗം ഉയർന്ന ഉദ്യോഗസ്ഥരടക്കം ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്നാണ് പി വി അൻവർ തുറന്നടിച്ചത്. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ അതീവ വിശ്വസ്തൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഒരേ ഒരു A D G P M R Ajith കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയും എ ഡി ജി പിക്ക് ഓശാന പാടുന്ന ചില ഉദ്യോഗസ്ഥരും ചേർന്ന് കേരളത്തിലെ ക്രമസമാധാനം പാടെ താറുമാറാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് പി വി അൻവർ മുഖ്യമന്ത്രിക്കെതിരെ തുറന്നടിച്ചത്. മുഖ്യമന്ത്രിക്കെതിരെ തുറന്നടിച്ചത് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് തന്നെ ആരോപണമുയരുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ശരങ്ങളായി മാറുന്നു പി വി അൻവറിന്റെ ആരോപണങ്ങൾ. എന്നാൽ പി വി അൻവർ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെതിരെയും മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന A D G P M R Ajith കുമാറിനെതിരെയുമെല്ലാം ഉയർത്തിയ ആരോപണങ്ങൾ തികച്ചും നാടകീയമായിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അതായത് പിണറായി വിജയനും പി വി അൻവറും അടങ്ങുന്ന ഒരു സംഘത്തിന്റെ നിഗൂഢമായ ലക്ഷ്യങ്ങളും തന്ത്രങ്ങളുമായിരുന്നു പി വി അൻവറിലൂടെ ആരോപണങ്ങളായി പുറത്തു വന്നത്. ഇതിന് കൃത്യമായ രീതിയിൽ ചുക്കാൻ പിടിച്ചതും തിരക്കഥയൊരുക്കിയതും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശ്വാസയോഗ്യമായ കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്ന വാർത്തയും അത് തന്നെയാണ്. കേവലം ഒന്നര വർഷക്കാലം മാത്രമാണ് പിണറായി വിജയൻ മന്ത്രിസഭയ്ക്ക് ഇനി ആയുസുള്ളൂ. ഈ ഒന്നര വർഷത്തിനുള്ളിൽ ഇനി എന്ത് തന്നെ നടത്താൻ സാധിക്കും സാധിക്കില്ല എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയന് കൃത്യമായി അറിയാം. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനോ വീണ്ടും മുഖ്യമന്ത്രിയായി തിരിച്ചെത്തുവാനോ പിണറായി വിജയന് സാധ്യമല്ല എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ മകളും അടക്കമുള്ള ആളുകൾക്കെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം, ഇ ഡിയുടെ അന്വേഷണം, ഐ ടിയുടെ അന്വേഷണം, ഇത്തരം നിരവധി അന്വേഷണ ഏജൻസികളുടെ അതീവ ഗുരുതരമായ അന്വേഷണ പരിധിയിൽ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ മകളായ വീണ വിജയനും. ഒരു ഘട്ടത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ വാറണ്ട് വരെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് നേരെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. ഇവിടെയാണ് ഈ സംഭവത്തിന്റെ ഏറ്റവും വലിയ ഗെയിം നടക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് നടക്കുന്നത്. ഒന്നര വർഷക്കാലത്തിന് ശേഷം അധികാരഭ്രഷ്ടനാകുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കേസുകളുടെ നൂലാമാലയിൽപ്പെട്ട് ചുറ്റിത്തിരിയുമ്പോൾ കേരള സംസ്ഥാനത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സുരക്ഷ കൊണ്ട് പിണറായി വിജയന് നിലനിൽക്കാൻ സാധിക്കില്ല. കാരണം എല്ലാ കേസുകളും അന്വേഷിക്കുന്നത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ നടക്കുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കേസിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് അനുകൂലമായി ഏതെങ്കിലും തരത്തിലുള്ള നീക്കുപോക്കുകൾ ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയിൽ മുഖ്യമന്ത്രിയുടെ ആരെങ്കിലും ഒരാൾ ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ് പിണറായി വിജയൻ മനസ്സിലാക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് A D G P M R Ajith കുമാറിനെ കേന്ദ്ര സർവീസിലേക്ക് ഡെപ്യൂട്ടേഷനായി അയക്കുവാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായി വിജയന്റെ അതീവ വിശ്വസ്തനായിരുന്ന ഒരാളെ കേന്ദ്ര അന്വേഷണ ഏജൻസിയിലേക്ക് ഡെപ്യൂട്ടേഷനായി അയക്കുമ്പോൾ തീർച്ചയായും അതിന് ചോദ്യങ്ങളും സംശയങ്ങളും ഉയരുവാൻ സാധ്യതയുള്ളതിനാൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തൻ എന്ന് പറയുന്ന A D G P M R Ajith Kumar R S എസിന്റെ നേതാക്കളുമായി ചില കൂടിക്കാഴ്ചകൾ നടത്തി എന്നുള്ള ചില അവിശുദ്ധ ബന്ധങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ പോലീസ് സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ എ ഡി ജി പിയെ അങ്ങനെ ഡെപ്യൂട്ടേഷനിലേക്ക് അയക്കുവാനുള്ള ഒരു നീക്കം നടക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അപകീർത്തികരമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് A D G P M R Ajith കുമാറിനെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ എൻ ഐ എയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉയർന്ന അന്വേഷണ ഏജൻസികളുടെ ഭാഗമായി പറഞ്ഞയക്കുവാൻ തന്നെയാണ് പിണറായി വിജയന്റെ പരിപാടി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് കൃത്യമായ ഒരു അജണ്ടയുടെ അടിസ്ഥാനത്തിൽ പി വി അൻവറിനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചിരിക്കുന്നു മുഖ്യമന്ത്രി എന്നാണ് മുഖ്യമന്ത്രിയോട് അടുത്ത ചില കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്ന വിശ്വാസയോഗ്യമായ സൂചനകൾ. ഇത് തന്നെയാണ് ഇനി വരും കാലങ്ങളിൽ നടക്കാൻ പോകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങളെല്ലാം ശരിയാണെന്ന് വരുത്തി തീർക്കുകയും A D G P M R Ajith കുമാറിനെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പറഞ്ഞയക്കുക വഴി എ ഡി ജി പിയെ കുറിച്ച് പി വി അൻവർ ഉയർത്തിയ എല്ലാ ആരോപണങ്ങളും ശരിയാണെന്ന് വയ്ക്കുകയും അൻവറിന് പൊതുസമൂഹത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു പ്രതിച്ഛായ കൂടുതൽ വർദ്ധിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ പിണറായി വിജയന് ഇനി തന്റെ ശിഷ്ടകാലം കേന്ദ്ര അന്വേഷണ ഏജൻസികളിൽ നിന്നും തനിക്കും തന്റെ മകൾക്കും നേരെ വരാനിരിക്കുന്ന കേസുകളിൽ കേന്ദ്രത്തിൽ ഏതെങ്കിലും വിധത്തിൽ തടയിടുന്നതിന് വേണ്ടി തന്റെ അതീവ വിശ്വസ്തനായ ഒരാളെ കേന്ദ്രത്തിലേക്ക് പറഞ്ഞയക്കുക എന്നുള്ളൊരു കാര്യം കൂടി സാധ്യമാകുന്നു. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാര്യങ്ങൾ നീക്കുന്നത്. അതിന്റെ ഏറ്റവും കൂടുതൽ ഉപയോക്താവായ പ്രയോജന വക്താവായ പി വി അൻവറിനെ തന്നെയാണ് മുഖ്യമന്ത്രി അതിനുവേണ്ടി കളത്തിലിറക്കിയത് എന്നുകൂടി തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും മുഖ്യമന്ത്രിയോട് അടുത്ത ചില ആളുകളും പറയുന്നത്. കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഇത്തരം കാര്യത്തിൽ വിശ്വാസ്യത തോന്നാൻ സാധ്യതയില്ലെങ്കിലും ഇത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രി സീതാറാം യെച്ചൂരിയുടെ ശവസംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി ഡൽഹിയിലെത്തിയിട്ടുണ്ടായിരുന്നു. പി വി അൻവറും ഡൽഹിയിലെത്തിയിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രി ഡൽഹിയിൽ നിന്നും മടങ്ങിയെത്തിക്കഴിഞ്ഞാൽ A D G P M R Ajith കുമാറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ആ തീരുമാനം ഈ വഴിയിൽ തന്നെയായിരിക്കും. A D G P M R Ajith കുമാറിനെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് അയക്കുക എന്നുള്ള ഉദ്ദേശത്തിന്റെ ഒരു സൂചന തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പി വി അൻവറും കൂടി ഇത്തരം ചില നാടകങ്ങൾ നടത്തിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായിരിക്കും ഇനി വരാൻ പോകുന്ന നാളുകളിൽ സംഭവിക്കുക? എ ഡി ജി പി കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോകുമോ? പി വി അൻവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രാവർത്തികമാകുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.